ബൈക്കിൽ തടുത്ത കേട്ടോ. ആ ബൈക്ക്
ഒന്ന് തുറക്ക്.
സാർ, കുറച്ചുകൂടി തള്ളി തുറന്നു നോക്കി.
ആ, കുറച്ച് ആൾക്കാരാണ്.
എടുത്തോ അത്.
കാലിൽ തടുക്കും. കാലിലില്ലേ?
കാലുണ്ട്, കാലുണ്ട്. അത് പാൻറ് ഊരടാ താഴെ.
ഇതെങ്ങനെ ഊരണോ? മുകളിൽ വെക്കാൻ പറ്റുമോ? ഒരാ ഒരാളുടെ കഴിയോ അവിടെ വെച്ചോ.
തൊടയിലുണ്ടോ?
ആ ബാൻഡേജ് അങ്ങനെ അഴിച്ചോ. ആ, ഇനി അതെന്തിനിടണം?
ചെരുപ്പൂരിട്ടതായിരിക്കും. കഴിഞ്ഞാ?
ഷർട്ട് നോക്കാം സാർ. Shirt, shirt, shirt.
ഷർട്ടിലുണ്ടോ? ഇനി
അരക്കോടിയോളം പണവുമായി പട്ടാമ്പി സ്വദേശിയായ യുവാവും ബന്ധുവും പിടിയിൽ. രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച നാൽപ്പത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയുമായി പട്ടാമ്പി സ്വദേശിയുൾപ്പെടെ രണ്ട് യുവാക്കളെ മുണ്ടൂർ പോലീസ് പിടികൂടി. പട്ടാമ്പി പന്തക്കൽ പറമ്പ് നന്ദ നിവാസിൽ മുപ്പത്തൊന്നുകാരനായ ധനഞ്ജയ്, ട്രിച്ചി ചുണ്ണാമ്പുകാരത്തെരുവിൽ മുപ്പതുകാരൻ പ്രസാദ് എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ ബാഗിൽ നിന്നും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒളിപ്പിച്ച നിലയിലാണ് പണം കണ്ടെത്തിയത്. തങ്ങൾ ഇരുവരും അളിയന്മാരാണെന്നും സ്വർണ്ണപ്പണിയാണ് ചെയ്യുന്നതെന്നും സ്വർണം വിറ്റ് കിട്ടിയ പണവുമായാണ് നാട്ടിലേക്ക് വന്നതെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു രേഖയും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഇവരുടെ വാക്കുകൾ മുഖവിലക്കെടുത്തിട്ടില്ല. കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് ഇവരെ സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. E channel Pattambi.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.